മലയോര ഹൈവേയുടെ വെളിയംതോട് മുതൽ മൈലാടിപ്പാലം വരെയുള്ള ഭാഗത്ത് റോഡ് പൊളിക്കേണ്ടി വന്നത് യുജി കേബിൾ സ്ഥാപിക്കാനെന്ന് Nilambur KSEB sub station assistant engineer Velayudhan. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ റോഡ് വെട്ടിപ്പൊളിച്ചതിൽ ജനങ്ങൾക്കുള്ള പ്രതിഷേധം അറിയിക്കാനെത്തിയ nilambur നഗരസഭ കൌൺസിലർമാരായ കുഞ്ഞുട്ടിമാൻ, റെനീഷ് കുപ്പായ് എന്നിവരോടാണ് എഇ കാര്യങ്ങൾ വിശദീകരിച്ചത്.
പബ്ലിക്കിന്റെ ഇടയിൽ മൈലാടി വെളിയന്തോട് സബ്സ്റ്റേഷൻ വരെയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് കേബിൾ ഇടുന്ന ഒരു വർക്ക് കെഎസ്ഇബിയുടെ നടന്നു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിൽ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ്, നമ്മളെ ആശങ്ക മാറ്റാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ഒരു സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വർക്കാണ്. കെഎസ്ഇബി നടപ്പിലാക്കുന്ന ഒരു വർക്കാണ് ഇത്. UG cable, underground cable, അതായത് വെളിയന്തോട് സബ്സ്റ്റേഷനിൽ നിന്നും മൈലാടി പാലം വരെ യുജി കേബിൾ ഇടുന്ന ഒരു വർക്കാണ്. ഇത് ഇടുന്ന ഒരു വർക്ക് എന്താ പ്രയോജനം ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ ഈ വെളിയന്തോട് ഭാഗത്ത് എന്തെങ്കിലും ഒരു വർക്ക് വരികയാണെങ്കിൽ മൂന്ന് ലൈനുകൾ ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. അതായത് 33 kV line, 11 kV line, അതുപോലെ എൽടി ലൈൻ ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. ഇങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത് nilambur ടൗണിലേക്കുള്ള വൈദ്യുതി ഇന്ററപ്റ്റഡ് ആവുകയും വൈദ്യുതി ഇല്ലാതാവുകയും അത് വ്യാപാര സ്ഥാപനങ്ങളെയും ഹോസ്പിറ്റലുകളെയും ബാധിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ആണ് നമ്മൾ ഈ യുജി കേബിൾ ഇടുന്ന ഒരു വർക്ക് ചെയ്യുന്നത്. വെളിയന്തോട് മുതൽ മൈലാടി പാലം വരെയുള്ള വർക്ക് നമ്മൾ യുജി കേബിൾ ഇട്ട് സപ്ലൈ അകമ്പാടം, പോത്തുകല്ല്, ആടിയമ്പാറ ഭാഗത്തേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം ചെയ്യുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജ് ഇത് തന്നെയാണ്, അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ പബ്ലിക്കിന് ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, ആടിയമ്പാറയിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതി നമുക്ക് nilambur സബ്സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ 33 kV line. അതിലെന്തെങ്കിലും ഇഷ്യൂസ് ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആടിയമ്പാറ ജനറേഷൻ അത് ബാധിക്കും, അത് വൈദ്യുതി ഉൽപ്പാദനത്തെ ബാധിക്കും, അത് പബ്ലിക്കിനെയും ബാധിക്കും. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ യുജി കേബിൾ വർക്ക് കൂടെ ചെയ്യുന്നത്.
റോഡ് പഴയപടി പുനഃസ്ഥാപിക്കുന്നതിന് കേരള റോഡ് ഫണ്ട് ബോർഡിന് 16.5 ലക്ഷം രൂപ അടവാക്കിയിട്ടുണ്ട്. പൊളിച്ച ഭാഗം പുനഃസ്ഥാപിക്കുവാൻ 1.5 ലക്ഷവും ഭാവിയിൽ റോഡിന് തകരാറ് സംഭവിച്ചാൽ റോഡിൽ അറ്റകുറ്റപ്പണി നടത്താനായി 15 ലക്ഷവുമാണ് നൽകിയിട്ടുള്ളത്. യുജി പൈപ്പ് ലൈൻ സ്ഥാപിക്കുവാൻ കേരള റോഡ് ഫണ്ട് ബോർഡിന് 4 മാസം മുൻപ് തന്നെ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം കഴിഞ്ഞാണ് അനുമതി ലഭിച്ചത്. കെഎസ്ഇബി ഇതേ തുടർന്ന് 16.5 ലക്ഷം രൂപ അടച്ച ശേഷമാണ് പ്രവൃത്തി തുടങ്ങിയത്. വെളിയംതോട് മുതൽ മൈലാടിപ്പാലം വരെ അണ്ടർഗ്രൗണ്ടിലൂടെ യുജി കേബിൾ സ്ഥാപിച്ചതിലൂടെ മേഖലയിലെ വൈദ്യുതി മുടക്കത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ കഴിയും.
110 kV line ഓഫാക്കേണ്ട സാഹചര്യം വന്നാൽ 33 kV ലൈനും 11 kV ലൈനും ഒന്നിച്ച് ഓഫാക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇതിന് പരിഹാരം കണ്ടെത്താനാണ് 110 kV line underground pipe line സ്ഥാപിക്കുന്നത്. കൂടാതെ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ വൈദ്യുത ഉൽപാദനത്തെയും നിലവിൽ ലൈൻ ഓഫാക്കുന്ന സമയത്ത് ബാധിച്ചിരുന്നു. UG cable pipe line സ്ഥാപിക്കുന്നതിലൂടെ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും nilambur സബ്സ്റ്റേഷനിലേക്കും പോത്തുകൽ സബ്സ്റ്റേഷനിലേക്കും തടസ്സമില്ലാതെ വൈദ്യുതി എത്തിക്കുവാൻ കഴിയും. ജനങ്ങളുടെ പ്രയാസം ഉൾക്കൊള്ളുന്നുവെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ റോഡ് പൂർവാവസ്ഥയിലാക്കുമെന്നും പ്രവൃത്തിക്ക് അനുമതി ലഭിക്കുവാൻ ഉണ്ടായ കാലതാമസമാണ് നിലവിലെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും എഇ പറഞ്ഞു. UG cable pipe line സ്ഥാപിക്കുന്നതിലൂടെ അപകട സാധ്യത ഇല്ലാതാക്കുവാനും കഴിയും.
മലയോര ഹൈവേ റോഡിന്റെ ഭാഗമായി മൈലാടി റോഡിൽ ഇപ്പോൾ കെഎസ്ഇബിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക് നടക്കുന്നിടത്ത് ആ റോഡ്, പുതിയ റോഡ്, ചില അപാകതകളവിടെ സംഭവിച്ചിട്ടുണ്ട്. ജനങ്ങൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ വളരെ ആശങ്കയും അതിന്റെ ആ റോഡിന്റെ ശോചനീയാവസ്ഥയും ഇപ്പോഴും ഓരോ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഈ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ആ പൂർവ്വസ്ഥിതിയിൽ അത് ആക്കിത്തരാമെന്ന് നമ്മളെ സബ്സ്റ്റേഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള എഇ ഞങ്ങളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ വിവരം ജനങ്ങളുമായി പങ്കുവെക്കുവാനും അതും ഇതിന്റെ പ്രശ്നങ്ങൾ ഈ എഇയുമായി സംസാരിക്കുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാല് അഞ്ച് ഡിവിഷനിലെ കൗൺസിലർമാർ ഞങ്ങളിന്ന് രാവിലെ എഇനെ കാണാൻ വന്നിട്ടുള്ളത്. വളരെ സന്തോഷകരമായിട്ടുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്കൊരു ആശങ്കയും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയുള്ള ഒരു മറുപടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. പൂർണ്ണമായും അത് പൂർവ്വസ്ഥിതിയിലേക്ക്, എങ്ങനെയാണോ അത് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആ റോഡിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ, വർക്ക് കഴിഞ്ഞ് 15 ദിവസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കുമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.